ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വെച്ചിട്ട് എങ്ങനെയാണ് മന്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് സാധാരണ നമ്മൾ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റാണ് ഈ ഒരു ബീഫിനെ കൊണ്ട് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു കുക്കറിലേക്ക് ഞാനൊരു 600 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. മന്തിക്ക് കുറച്ച് വലിയ പീസായിട്ട് വേണം, പിന്നെ നിങ്ങൾക്ക് ചെറിയ പീസായിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ഞാൻ ചോപ്പ് ചെയ്തതാണ് കേട്ടോ. ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. അതാവുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ നല്ല അടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനങ്ങനെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മാഗീൻ്റെ ചിക്കൻ സ്റ്റോക്കാണ്. അത് 1.5 പീസ്, 1.5 ക്യൂബ് നമുക്കിങ്ങനെ കൈയോടിങ്ങനെ ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. 1.5 ക്യൂബ്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എത്രയാണെന്നനുസരിച്ചിട്ട് സ്റ്റോക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, സ്റ്റോക്കിൽ ഉപ്പുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനൊരു 1.5 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ വേണ്ടത്. പിന്നെ വേണ്ടത് ഒരു 1.5 ടേബിൾ സ്പൂണ് മന്തീൻ്റെ മസാലയാണ് വേണ്ടത്. മന്തി മസാല ചേർത്ത് കൊടുക്കുക 1.5 ടേബിൾ സ്പൂണ്. ഇനി വേണ്ടത് റെഡ് കളറാണ്. റെഡ് കളർ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു പേരിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല ഒന്ന് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർക്കണ്ട. ഇനി ഇത് കുക്കറിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൈസ് പുഴുങ്ങിയിട്ടെടുത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, വറ്റിച്ചിട്ടെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വറ്റിച്ചിട്ടെടുക്കുമ്പോൾ ശരിക്കും മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പുഴുങ്ങിയെടുത്താൽ അത്ര വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 3 കപ്പ് വെള്ളമാണ്. അപ്പോൾ 1.5 കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത്? 1 കപ്പ് അരിക്ക് 2 കപ്പ് അരി എന്നുള്ള കണക്കിലാണ്, 2 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനൊരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായി, 2 ഏലക്കായി, 2 ഗ്രാമ്പു, ഒരു കഷ്ണം സിനമൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പട്ട. ഇനി ഇതിലേക്ക് വേണ്ടത് സ്റ്റോക്കാണ്. അപ്പം ഞാൻ ആദ്യം 1.5 ക്യൂബ് സ്റ്റോക്കാണ് ഇട്ട് കൊടുത്തിന്. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ സ്റ്റോക്കിൻ്റെ ആ ഒരു ഉപ്പ് തന്നെയാണ് ഇതിലുണ്ടാവുക. അപ്പം ആദ്യം 1.5 ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പില്ലാത്തത് കൊണ്ട് പകുതിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2 ക്യൂബാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഓയിൽ ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ നമ്മൾ സ്പൈസസ് എല്ലാം ചേർക്കുന്ന സമയത്ത് തന്നെയാണ് ഓയിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനത് മറന്നു പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണം. അത് ഞാൻ മറന്നു പോയിന് കേട്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേനും. അപ്പോൾ അരിയെല്ലാം നല്ലോണം വെന്ത് വരട്ടെ. ഏകദേശം കുറച്ചൊന്ന് വറ്റേണ്ട ലെവലിലെത്തുമ്പം നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വെള്ളം മതിയാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അരി വെന്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് തിളച്ച വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇളക്കിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അരിയിലിങ്ങനെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, വേവിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എൻ്റെ റൈസ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു ബൗളിൽ കുറച്ച് റെഡ് കളർ എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് കലക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫിൻ്റെ പീസസ് ഇല്ലേ, അത് മാത്രം എടുത്തിട്ട് ഇടുക. അതിൻ്റെ അകത്ത് പൊടിയും ക്യാപ്സിക്കത്തിൻ്റെ പീസെല്ലാം തട്ടിയിട്ട് അതിൻ്റെ ബീഫിൻ്റെ പീസ് മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം എല്ലാ പീസും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ബാക്കിയുള്ള മസാല അവിടെ മാറ്റി വെക്കാം, നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഇതിനി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഈ ഒരു റെഡ് കളർ എല്ലായിടത്തൊക്കെ ആകുന്ന വിധത്തിൽ. ഇത് നിർബന്ധമൊന്നുമില്ല, പിന്നെ ഇത് കാണാനൊരു നല്ലൊരു മൊഞ്ചിന് വേണ്ടിയിട്ടെല്ലാം അങ്ങനെ ചെയ്യുന്നത്, നിർബന്ധമൊന്നും ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ല ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലായിടത്തേക്കും നല്ല കളറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, കുറേ അങ്ങ് ഫ്രൈ ആവൊന്നും വേണ്ട, ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ ഇതാ ബീഫിൻ്റെ പീസെല്ലാം ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പീസും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അപ്പുറം ഇപ്പുറമെല്ലാം തിരിച്ചെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബീഫിൻ്റെ പീസെല്ലാം ഇതിനകത്തുനിന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ പീസെല്ലാം എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ബാക്കിയുള്ള ഈ ഓയിലുണ്ടല്ലോ അതവിടെ വെക്കണം കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നമ്മൾ ബീഫ് മന്തി നമ്മൾ ചാർക്കോൾ എല്ലാം മിക്സാക്കാനുള്ള പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ ഈ ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ ബാക്കി വന്ന ബീഫിൻ്റെ ആ മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത ആ ഓയിലുണ്ടല്ലോ അതിൻ്റെ മസാലയും എല്ലാം അടക്കം ഇതിലേക്ക് തട്ടി കൊടുക്കുക. ഈ ഒരു മസാല മിക്സിലേക്ക് തട്ടി കൊടുക്കുക. ഇനി നമുക്ക് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം അടുപ്പത്ത് വെച്ചിട്ട്. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക എല്ലായിടത്തേക്കും. അത് നല്ലൊരു ഫ്രൈ ആയിട്ട് ഡ്രൈ ആയിട്ട് വന്നോളും. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഓയിലെല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടിക്കോളും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത്ര ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇതിൻ്റെ മേലേക്ക് തട്ടി കൊടുക്കുക, കംപ്ലീറ്റ് തട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് ബീഫ് നിരത്തി കൊടുക്കണം. ഇതിങ്ങനെ ഞാൻ സൈഡിലായിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും നിരത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കണം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പച്ചമുളകും ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സെൻറ്ററിൽ വെക്കാത്തതെന്ന് വെച്ചാൽ സെൻറ്ററിൽ നമുക്ക് ചാർക്കോളിൻ്റെ പാത്രം വെക്കേണ്ടതുകൊണ്ടാണ്. അത് ചെറിയ പാത്രം ആയതുകൊണ്ട് ഇത് മേലെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാർക്കോളിൻ്റെ പാത്രം വെക്കേണ്ട സൗകര്യത്തിനാണ് ഞാൻ സെൻറ്ററിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കനലെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് പുക വരുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത പാടന്നെ നമ്മൾ പുക വരുന്ന സമയത്ത് അപ്പാടന്നെ നമുക്കിത് അടച്ചു വെക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കാം. അതിൻ്റെ മൂടിക്ക് ഹോൾസെല്ലാം ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒരു കടലാസോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ബീഫിൻ്റെ ആയതുകൊണ്ട് ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. ഇനി നമുക്ക് ഈ ബീഫിൻ്റെ പീസെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ ബീഫ് അടക്കം മിക്സ് ചെയ്താൽ പീസെല്ലാം ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പീസെല്ലാം മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ പീസെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആ പച്ചമുളകും കൂടി ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി മാറ്റുന്നുണ്ട്. എന്നിട്ട് നല്ലൊരു മിക്സിങ് കൊടുക്കുക കേട്ടോ. അടിയിലത്തെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള മസാല എല്ലാം ഇതിലേക്ക് മിക്സ് ആകുന്ന വരെ നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ല ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മളെ ബീഫ് മന്തിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ മന്തിനെക്കാട്ടിയും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബീഫിൻ്റെ മന്തിയാണ്. റൈസെല്ലാം നല്ല വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.